G P surgery, how can I help you? What are your symptoms, please? All right, headache. Mm-hmm. Have you tried taking paracetamol? And what about ibuprofen? You did, and it doesn't help. And uh, what about mixing both of them? What's your name, please? How do you spell that? Is it with a K or is it with an A? Let me just ask you some general question. Uh, are you conscious and breathing? You are. Perfect. Are you having a heart attack? You don't. That's good. I can book you in for Tuesday, the twentieth of April two thousand twenty-nine. Okay, no problem. In that case, love, you just take paracetamol and ibuprofen as much as you can. I thank you. Bye.
നമ്മുടെ N R I Malayali സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ ഒന്നും ഒരു പുത്തരിയല്ല. ഇതിന്റെ അപ്പുറവും ഇവരൊക്കെ സാധാരണ ജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ലോകത്തിന്റെ പല ഭാഗത്തായിട്ടുള്ള N R I Malayalees face ചെയ്യുന്ന മൂന്ന് പ്രശ്നങ്ങളും അതിനുള്ള മൂന്ന് പരിഹാരങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഒന്നാമതായിട്ട്, നമുക്കൊരു ജി പിയെ കാണണമെങ്കിൽ, ഒരു ഫിസിഷ്യനെ കാണണമെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ ഭാഷയിലുള്ള അല്ലെങ്കിൽ ഇംഗ്ലീഷ് എങ്കിലും അറിയുന്ന ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അതിനുള്ള അപ്പോയിന്റ്മെന്റുകളുടെ ഡേറ്റുകൾ എന്ന് പറയുന്നത് ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. രണ്ടാമതായിട്ട്, നമുക്ക് ആവശ്യമുള്ള മരുന്നുകളുടെ ലഭ്യതക്കുറവ്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇബുപ്രൂഫിനും പാരസെറ്റമോളും ലഭിക്കുമെന്നുള്ളതല്ലാതെ മറ്റൊരു മരുന്നുകളും അവിടെ ഓവർ the counter ആയിട്ട് ലഭിക്കുകയോ നമുക്ക് മരുന്നുകൾ വാങ്ങി സൂക്ഷിക്കുവാനായിട്ടോ സാധിക്കില്ല എന്നുള്ള പ്രശ്നം. മൂന്നാമതായിട്ട്, ഇത്തരത്തിൽ ഒരു ജി പിയെ കണ്ട് ഒരു തലവേദനയ്ക്കായിട്ടൊരു മരുന്ന് വാങ്ങിച്ചാൽ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് വിളിക്കുമ്പോൾ അവിടെ റിസപ്ഷനിസ്റ്റോ അതല്ലെങ്കിൽ അനുബന്ധ സ്റ്റാഫുകളോ മാത്രം ഉത്തരം പറയുന്നതായിട്ടുള്ള രീതി. അതായത് നമുക്ക് പെട്ടെന്നൊരു അഡ്വൈസ് വേണമെങ്കിലോ നമുക്ക് പെട്ടെന്നൊരു ഡൗട്ടോ ക്വയറി ചോദിക്കണമെങ്കിലോ ഒരു സാധ്യതയും ഇല്ല എന്നുള്ള ഒരു സമ്പ്രദായമാണ് വിദേശ രാജ്യങ്ങളിൽ ഉള്ളത്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആയുഷ് കെയറിൽ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് ഞങ്ങൾ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ വീഡിയോ കൺസൾട്ടേഷൻ സൗകര്യങ്ങൾ അനു- ഒരുക്കിയിരിക്കുന്നത്. ഞാനുമായിട്ടും അതേപോലെ തന്നെ എന്റെ ജൂനിയർ ഡോക്ടേഴ്സുമായിട്ടും നേരിട്ട് സംസാരിക്കുവാനും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ നേരിട്ട് വന്ന് സംസാരിക്കുന്ന അതേപോലെ തന്നെ വിശദമായിട്ട് ഇൻ ഡെപ്തിൽ എടുക്കുന്ന ഓൺലൈൻ വീഡിയോ കൺസൾട്ടേഷൻസ് മൈഗ്രെയിൻ പേഷ്യൻസിന് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. നേരിട്ട് വരുമ്പോൾ സാധാരണ മുക്കാൽ മണിക്കൂർ തൊട്ട് ഒന്നൊന്നര മണിക്കൂർ വരെ എടുക്കുന്ന കേസ് ടേക്കിംഗ് പാറ്റേൺ ആണ് നമ്മൾ ഈ ഒരു മൈഗ്രെയിൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേ കേസ് ടേക്കിംഗ് പാറ്റേൺ തന്നെയാണ് നമ്മൾ ഓൺലൈനിലും വീഡിയോ കൺസൾട്ടേഷനിലും എല്ലാം ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാം. രണ്ടാമതായിട്ട്, മരുന്നുകളുടെ ലഭ്യതക്കുറവ്. ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ഞങ്ങൾ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് മരുന്നുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് നമ്മൾ ഇന്റർനാഷണലി കൊറിയർസ് ചെയ്യുന്ന, കാർഗോ സർവീസ് ചെയ്യുന്ന പല കമ്പനികളുമായിട്ടും വെണ്ടർ ടൈഅപ്പ് ചെയ്തിട്ടുണ്ട്. കൊറിയർ വഴിയായിട്ടും ഇന്ത്യയിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും വഴിയായിട്ടുമെല്ലാം നമുക്ക് മരുന്ന് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിലേക്ക് എത്തിക്കുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. മൂന്നാമതായിട്ട്, നിങ്ങൾക്കായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് വാട്സ്ആപ്പ് നമ്പർ. നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നതിനും ഒരു വോയിസ് അയക്കുന്നതിനും ഒരു സംശയം ചോദിച്ച് അതിന്റെ മറുപടി ലഭിക്കുന്നതിനുമെല്ലാം രോഗചികിത്സാ സമയത്ത് ഫെസിലിറ്റീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ബാക്ക് എൻഡ് ടീമും ഡോക്ടേഴ്സിന്റെ ടീമും അതേപോലെ തന്നെ ഒട്ടുമിക്ക സമയങ്ങളിലും ഞാനും അതിൽ കൃത്യമായിട്ട് ഉത്തരങ്ങൾ പറയുകയും അതിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലൊരു twenty four seven support system എല്ലാ രോഗികളും ആഗ്രഹിക്കുകയും അപ്രിഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഹെൽത്ത് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ ആർ ഐ മലയാളി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.